നമസ്കാരം. ഇന്ന് നാഷണൽ ബേൺ പ്രിവെൻഷൻ ഡേ ആണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയൊരു പ്രോജക്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ് P R S hospital. തിരുവനന്തപുരത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നാഷണൽ സർവീസ് സ്കീമും പി ആർ എസ് ഹോസ്പിറ്റലും ചേർന്ന് സംയുക്തമായിട്ടാണ് ഫയർഫ്ലൈ എന്ന പേരിൽ ഒരു ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്. നാഗരാജ് ജഗലം I P S പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പി ആർ എസ് ഹോസ്പിറ്റലിലെ പ്ലാസ്റ്റിക് സർജറി സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ജെ പത്മകുമാർ, കൺസൾട്ടന്റായ ഡോക്ടർ മനോജ് ജി, മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ ആർ മുരുകൻ, എക്സിക്യൂട്ടീവ് മെഡിക്കൽ ഡയറക്ടറായ doctor M S Thiruvariyan, doctor Jacob John, executive ഡയറക്ടറായ പ്രൊഫസർ ഡോക്ടർ ആർ ആനന്ദം, ജോയിന്റ് മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ മിഥുൻ രത്തൻ മുരുകൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാം.
തിരുവനന്തപുരം ജില്ലയിലെ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമും അതുപോലെ പി ആർ എസ് ഹോസ്പിറ്റലുമായി കൂടിച്ചേർന്നുകൊണ്ട് ഫയർഫ്ലൈ എന്ന ഒരു വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്. ഫയർ ബേണിന്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ അതിനാവശ്യമായ പരിഹാരങ്ങൾ കൊടുക്കുന്നതിനുമായി പി ആർ എസ് ഹോസ്പിറ്റലും NSS യൂണിറ്റും കൂടി ചേർന്നാണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രഥമ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള പ്രവർത്തനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്നു വരികയാണ്. അതിനോട് ആഡ് ഓൺ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രവർത്തനം കൂടി വരുന്നത് എന്നുള്ളത് ഏറെ ശ്ലാഘനീയമാണ്. ഈ പ്രവർത്തനവുമായി ഇനിഷ്യേറ്റ് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള പി ആർ എസ് ഹോസ്പിറ്റലിന്റെ മുഴുവൻ പ്രവർത്തകരെയും അതിന്റെ ചുമതലക്കാരെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ മനോജ്, ട്രിവാൻഡ്രം പി ആർ എസ് ഹോസ്പിറ്റലിലെ പ്ലാസ്റ്റിക് സർജനാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഇന്ന് ജാനുവരി പതിനെട്ട് നാഷണൽ ബേൺ പ്രിവെൻഷൻ ഡേ ആണ്. നമ്മൾ ഇന്നിവിടെ ഒരു പുതിയ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യാണ്. പ്രോജക്റ്റ് ഫയർഫ്ലൈ എന്നാണ് പ്രോജക്റ്റിന്റെ പേര്. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി നമ്മൾ അടു ഒരു കൊല്ലത്തേക്ക്, ഇത് ജാനുവരി മുതൽ ഈ വർഷം അവസാനം വരെ സ്കൂളുകളിൽ വന്ന് കുട്ടികൾക്ക് എ- എൻ- എങ്ങനെയാണ് നമ്മൾ പൊള്ളലിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ബേസിക്കലി എടുക്കാൻ പോകുന്നത്. അതായത് ഒരു പൊള്ളൽ സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എപ്പോഴാണ് നമ്മൾ ഒരു ഡോക്ടറെ ചെന്ന് കാണേണ്ടത്. നമുക്ക് പലർക്കും ഒരു കൺഫ്യൂഷനാണ്, പൊള്ളി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യേണ്ടത്, ടൂത്ത് പേസ്റ്റ് ആണോ അതോ തേൻ തേക്കാമോ? ഇതൊക്കെയാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കൺഫ്യൂ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അതല്ല, മറിച്ച് ബേൺസിന്റെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമ്മൾ അതിൽ പൊള്ളി ഭാഗത്തേക്ക് വെറും പച്ചവെള്ളം ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് തന്നെ പലർക്കും അറിയില്ല. ഈ പ്രോജക്റ്റിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളിലേക്ക് ഒരു പൊള്ളലുണ്ടായാൽ പ്രൈമറി ആയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഒരു ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പല പല സംശയങ്ങളുണ്ടാവും പൊള്ളലിനെ കുറിച്ച്.
അതെല്ലാം തന്നെ നമ്മളടുത്ത് നേരിട്ട് ചോദിക്കാനും ഞങ്ങൾക്കത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനും പറ്റും. ഇത് ഈ ഒരു പ്രോജക്റ്റാണ് ഈ ഫയർഫ്ലൈ എന്നുള്ള പ്രോജക്റ്റ്. നമ്മളിവിടെ പി ആർ എസ് ഹോസ്പിറ്റലിൽ കോംപ്രഹെൻസീവ് ബേൺ കെയർ യൂണിറ്റ് എന്നൊരു യൂണിറ്റ് ഉണ്ട്. അത് പ്രധാനമായിട്ടും പൊള്ളലുമായിട്ട് വരുന്ന പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാനുള്ളൊരു യൂണിറ്റാണ്. അത് നമുക്ക് multi disciplinary I C U എന്ന I C യുവിനുള്ളിലാണ് പ്രധാനപ്പെട്ടുള്ള മേജർ ബേൺസ് എല്ലാം തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അവിടുത്തെ നെഗറ്റീവ് പ്രഷർ റൂംസും ഇൻഫെക്ഷൻ ഫ്രീ റൂംസും ഉണ്ട്. അവിടെ വെച്ചാണ് ബേൺ കെയർ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്നത്. എന്നാൽ ചെറിയ ബേൺസ് എല്ലാം ചെറിയതായി വരുന്നപ്പോൾ മൈനർ ആയിട്ടുള്ളതും അതല്ലെങ്കിൽ മേജർ പൊള്ളൽ തന്നെ പേഷ്യൻറ്റ് സ്റ്റേബിൾ ആയതിനു ശേഷം നമുക്ക് പേഷ്യൻറ്റ് കുറച്ചുകൂടെ ഒരു ഈസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ബേൺ കെയർ റൂം എന്നൊരു റൂം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നമുക്ക് I C യുവിനൊപ്പം പോലെ തന്നെ എല്ലാ monitoring facilities, oxygen, suction, monitoring, nursing care ഇതെല്ലാം തന്നെ ആ റൂമിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളതൊരു I C U പോലെ തന്നെ ആയിരിക്കും, പക്ഷെ പേഷ്യൻ്റ് ഒരു റൂമിലായിരിക്കുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. റിലേറ്റീവ്സിനെ എല്ലാം കാണാനായാലും അവർക്ക് അവരുടെ നോർമൽ ആക്ടിവിറ്റീസ്, റീഡിങ് എന്താ വെച്ചാൽ അത് കണ്ടിന്യൂ ചെയ്യാനും ആ മുറിയിൽ ഫെസിലിറ്റി ഉണ്ടാവും. പ്രധാനമായിട്ടുള്ള പേഷ്യൻറ്റിനെ കുറേ കൂടെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ മൂന്നാമത്തെ പാർട്ടെന്ന് പറയുന്നത് റീഹാബിലിറ്റേഷൻ. ഞങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് റീഹാബിലിറ്റേഷൻ. അതായത് പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് കഴിവതും നോർമൽ റിട്ടേണിലേക്ക് റിട്ടേൺ ചെയ്യുക. അതായത് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവും, തിരിച്ച് അവരുടെ ജോലിയിലേക്ക് കയറാൻ പാട്. അതിന് ബോത്ത് മെന്റൽ റീഹാബിലിറ്റേഷനും കൊടുക്കും നമ്മൾ ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ. മെന്റൽ റീഹാബിലിറ്റേഷൻ വെച്ചാൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി. കാരണം പൊള്ളൽ എന്ന് പറയുന്നത് വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിൽ നിന്ന് കരകയറാൻ ഒരുപാട് വർഷങ്ങൾ എടുക്കാറുണ്ട്. അത് തുടക്കത്തിലേ തന്നെ ഞങ്ങൾ സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നു. ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ഡയറ്റ് എന്ത് ഡയറ്റ് ഫോളോ ചെയ്യണം അങ്ങോട്ടുള്ളത്. ഫിസിക്കൽ മെഡിസിൻ ഗാർഡ്, ഫിസിയോതെറപ്പിയുടെ ഹെൽപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു പേഷ്യൻറ്റിൻ്റെ ചികിത്സ ഹൺഡ്രഡ് പെർസെൻറ്റ് പൂർണ്ണമാവും എന്ന് പറയുന്നത് പേഷ്യൻറ്റിന് ഒരു കോംപ്ലിക്കേഷൻ പോലും ഇല്ലാതെ ഡിസ്ചാർജ് ചെയ്യുമ്പോഴാണ് ഒരു ബേൺ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആവുന്നത്. ഒരു ബേൺ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഡോക്ടർ, നമ്മൾ ഉദാഹരണത്തിന് ഒരു ഹാർട്ടിൻ്റെ അസുഖം നമുക്കറിയാം, കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ചെവിക്കല്ല ഇ എൻ ടി, അങ്ങനെയല്ല ഒരു ബേൺസിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഒരു ബേൺസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ടീമാണ് ട്രീറ്റ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് സർജൻ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റിൽ, അതായത് മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റിലെ doctors, nursing care, lab, theatre, അങ്ങനെ വലിയൊരു ടീം തന്നെയാണ് ഒരു ബേൺ കെയർ നടത്തുന്നത്. പി ആർ എസ് ഹോസ്പിറ്റലിൽ നമുക്ക് അതിന് പൂർണ്ണമായിട്ടും സജ്ജമാണ്. അങ്ങനെ ഒരു ബേൺ കെയർ യൂണിറ്റുമായിട്ട് മേജർ ബേൺസും മൈനർ ബേൺസും എല്ലാ പ്രായത്തിലുള്ളവർക്കും. ചെറിയ കുട്ടികളുടെ ബേൺ എന്ന് പറയുന്നത് മാനേജ് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ കുട്ടികളുടെ ബേണും കൂടെ മാനേജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
Diganta Resort, Ahmedabad, Gujarat.